നമസ്കാരം. അതിപ്രധാനമായ ഒരു വാർത്തയാണ് പങ്കുവയ്ക്കാനുള്ളത്. Customs G S T additional കമ്മീഷണറും അമ്മയും സഹോദരിയും മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. അതിപ്രധാനമായ വളരെ ഞെട്ടിക്കുന്ന ഒരു വിവരമാണ് ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മൂന്ന് പേരുടെയും മരണം തൂങ്ങി മരണം എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമായിരിക്കുന്നത്. ഇന്ന് മൂന്ന് പേരുടെ പോസ്റ്റ്മോർട്ടം നടത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം നടത്താനിരുന്ന പോസ്റ്റ്മോർട്ടം ഇന്നത്തേക്ക് മാറ്റിവെച്ചിരുന്നു. അതായത് ഈ മരിച്ച ഈ വ്യക്തികളുടെ, അതായത് മനീഷിന്റെ സഹോദരി വിദേശത്തുണ്ട്, അവർ നാട്ടിലേക്ക് വരാൻ വേണ്ടിയിട്ട് വന്നിട്ട് പോസ്റ്റ്മോർട്ടം നടത്താം എന്ന തരത്തിലേക്കാണ് ഇന്നത്തേക്ക് പോസ്റ്റ്മോർട്ടം മാറ്റിവെച്ചത്. ഇപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് നടുക്കുന്നതായി മാറിയിരിക്കുന്നു. മൂന്ന് പേരും തൂങ്ങി മരിച്ചതെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവർ താമസിച്ചിരുന്ന കാക്കനാട് ഈച്ചമുക്കിലെ സെൻട്രൽ എക്സൈസ് ക്വാർട്ടേഴ്സിലെ നൂറ്റി പതിനാലാം നമ്പർ വീട്ടിലായിരുന്നു മൂന്ന് പേരെയും മരിച്ച നിലയിൽ കണ്ടെത്തിയത്. നാൽപ്പത്തിരണ്ട് വയസ്സുള്ള മനീഷ് വിജയുടെ മൃതദേഹം ഹാളിനോട് ചേർന്നുള്ള വലത്തെ മുറിയിലാണ് കണ്ടെത്തിയത്. മുപ്പത്തിയഞ്ച് വയസ്സുള്ള സഹോദരിയുടേത് വീടിന്റെ പിൻഭാഗത്തെ മുറിയിൽ തൂങ്ങിയ നിലയിലായിരുന്നു. എൺപത് വയസ്സിനോടടുത്ത് പ്രായമുള്ള മാതാവ് ശകുന്തള അഗർവാളിന്റെ മൃതദേഹം കണ്ടെത്തിയത് വീടിന്റെ ഇടത്തെ മുറിയിൽ പുതപ്പ് കൊണ്ട് മൂടി മൃതദേഹത്തിൽ പൂക്കൾ വർഷിച്ച രീതിയിലായിരുന്നു. അക്ഷരാർത്ഥത്തിൽ മക്കളുടെ രണ്ടുപേരുടെയും മരണം തൂങ്ങി മരണം തന്നെയായിരുന്നു. പക്ഷേ അമ്മയുടെ മൃതദേഹം മാത്രം അതായത് മുറിയിൽ ആണ് കിടന്നിരുന്നത്. അതുകൊണ്ട് തന്നെ അമ്മ എങ്ങനെ മരിച്ചു എന്ന കാര്യത്തിൽ വളരെ വലിയൊരു സംശയമുണ്ടായിരുന്നു. ഇപ്പോൾ അമ്മയുടെ മരണവും തൂങ്ങി മരണം എന്ന് തന്നെയാണ് ഇപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ അമ്മ എങ്ങനെ മരിച്ചു എന്ന ഒരു ചോദ്യം, അതായത് അമ്മ എങ്ങനെ മരിച്ചു എന്ന ചോദ്യം ഇപ്പോൾ ഇവിടെ ശക്തമാവുകയാണ്. അമ്മ സ്വയം തൂങ്ങി മരിച്ചതാണോ അതോ മറ്റാരെങ്കിലും തൂക്കിക്കൊന്നതാണോ എന്നതടക്കമുള്ള സംശയങ്ങളൊക്കെ ഇവിടെ ശക്തമാകുന്നുണ്ട്. നേരത്തെ തന്നെ അന്വേഷണ സംഘത്തിന്റെ പല സംശയങ്ങളിലൊന്ന് ഈ മാതാവിനെ കൊലപ്പെടുത്തിയ ശേഷം മക്കൾ തൂങ്ങി മരിച്ചതാണോ എന്നതടക്കമുള്ള സംശയങ്ങളൊക്കെ അന്വേഷണ സംഘത്തിനുണ്ടായിരുന്നു. എന്തായാലും ഇപ്പോൾ മൂന്ന് പേരുടെയും മരണം തൂങ്ങി മരണമാണ്, മൂന്ന് പേര് മരിച്ചത് തൂങ്ങി തന്നെയാണ് എന്ന അതിപ്രധാനമായ ഒരു വിവരമാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും വളരെ ദുരൂഹ, തുടക്കം മുതൽ തന്നെ ദുരൂഹതകൾ തളം കെട്ടി നിന്ന ഒരു കൂട്ട മരണമായിരുന്നു കാക്കനാട് സംഭവിച്ചത്. തുടക്കം മുതൽ തന്നെ ഈ ഒരു സംഭവത്തിൽ മുഴുവൻ ദുരൂഹത തന്നെയാണ് നിറഞ്ഞു നിന്നത്. ഇപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നപ്പോഴും അതിലും കടുത്ത ഒരു ദുരൂഹത തന്നെയാണ് നിറഞ്ഞു നിൽക്കുന്നത്. ഇനി എന്താണ് സംഭവിച്ചത്, അമ്മ എങ്ങനെ മരിച്ചു എന്നതടക്കമുള്ള കാര്യങ്ങളിലും ഈ മക്കൾ എന്തുകൊണ്ട് ഇത്തരത്തിൽ ആത്മഹത്യയിലേക്ക് നയിക്കപ്പെട്ടു എന്ന കാര്യത്തിലുമൊക്കെ ഒരു വ്യക്തത ഇനിയും വരേണ്ടതായിട്ടുണ്ട്. ഒരുപാട് ചോദ്യങ്ങൾ ബാക്കിയാവുകയാണ്. മനീഷിന്റെ മുറിയിൽ നിന്നും ഹിന്ദിയിൽ എഴുതിയ ഒരു ഡയറി പോലീസ് കണ്ടെത്തിയിരുന്നു. ജീവിതത്തിലെ ചില നൈരാശ്യങ്ങൾ മൂലം മനീഷും മറ്റുള്ളവരും ജീവനൊടുക്കി എന്ന നിലയിലായിരുന്നു തൃക്കാക്കര പോലീസ് തയ്യാറാക്കിയ എഫ്ഐആറിൽ പറയുന്നത്. അവിവാഹിതരായ സഹോദരങ്ങൾ മാതാവ് മരിച്ചതിന്റെ വിഷമത്തിൽ ആത്മഹത്യ ചെയ്തതാണോ എന്ന സംശയവും ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് വളരെയധികം ശക്തമായിരുന്നു. ഇവരെ എന്തെങ്കിലും പ്രശ്നങ്ങൾ അലട്ടിയിരുന്നോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ പോലീസ് അന്വേഷിക്കുന്നുണ്ടായിരുന്നു. മനീഷ് ഏറെക്കാലമായി കൊച്ചിയിലും കോഴിക്കോടും കസ്റ്റംസിന്റെ പ്രിവന്റീവ് വിഭാഗത്തിൽ ജോലി ചെയ്തിട്ടുള്ള ആളാണ്.
ഒന്നര വർഷം മുമ്പാണ് കൊച്ചിയിലേക്ക് സ്ഥലം മാറിയെത്തിയത്. അമ്മയും സഹോദരിയും എത്തിയത് നാല് മാസം മുന്നെയാണ്. സാധാരണ രാവിലെ മനീഷിനെ ഓഫീസിൽ നിന്ന് കാറ് വന്ന് കൊണ്ടുപോവുകയാണ് പതിവ്. വൈകിട്ടോടെ തിരിച്ചുമെത്തും. മറ്റു വീട്ടുകാരുമായോ അല്ലെങ്കിൽ ഈ ഒരു അയൽക്കാരുമായിട്ടോ സഹോദരിക്കോ അമ്മയ്ക്കോ വലിയ ബന്ധമൊന്നും ഉണ്ടായിരുന്നില്ല. അമ്മ ഇടയ്ക്കിടെ പുറത്തെ കസേരയിൽ വന്നിരിക്കാറുണ്ട് എന്ന് മാത്രമാണ് സമീപവാസികൾ പറയുന്നത്. അവർ ആ ഒരു കാഴ്ച മാത്രമേ കണ്ടിട്ടുള്ളൂ. ഏറെക്കുറെ ഒറ്റപ്പെട്ട സ്ഥലത്താണ് ഇവരുടെ ക്വാർട്ടേഴ്സ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഇവർ മരിച്ചു എന്ന വിവരം അറിയാൻ തന്നെ ഒരുപാട് ദിനമെടുത്തു. ഈ ഒരു മൃതദേഹമൊക്കെ പുഴുവരിച്ച നിലയിലായിരുന്നു കണ്ടെത്തിയത് എന്നതും ഏറെ ശ്രദ്ധേയമാണ്. മനീഷ് ലീവ് എടുത്തിരുന്നു. ലീവ് കഴിഞ്ഞിട്ടും അദ്ദേഹത്തെ കാണാതായതോടെ സഹപ്രവർത്തകർ അന്വേഷിച്ചെത്തിയപ്പോഴാണ് ഇത്തരത്തിൽ ഇവരുടെ മൃതദേഹങ്ങൾ വീടിനുള്ളിൽ നിന്നും കണ്ടെത്തിയത്. എന്തായാലും എന്താണ് ശരിക്കും ഇവരെ മരണത്തിലേക്ക് നയിച്ച ആ ഒരു കാരണം, അതിന് ഇതുവരെയും ഒരു വ്യക്തത ഇനിയും വന്നിട്ടില്ല. മാത്രമല്ല ഇന്ന് അതിപ്രധാനമായ ഒരു കത്ത്, അതായത് മനീഷ് എഴുതിയെന്ന് കരുതുന്ന ഒരു കത്ത് പോലീസിന് കിട്ടിയിരുന്നു. കേരള പോലീസിന് എഴുതിയിരുന്ന കത്താണ്. ആ കത്തിൽ മനീഷ് എഴുതിയത് ഇപ്രകാരമായിരുന്നു: ടു കേരള പോലീസ്, സ്ഥലം, സ്വർണം, കാർ എന്നിവ സഹോദരിക്ക് കൈമാറണം. ജാർഖണ്ഡിലെ വീടിന്റെയും സ്ഥലങ്ങളുടെ രേഖകൾ, സ്വർണ്ണാഭരണങ്ങൾ, കാർ, ബാങ്ക് സംബന്ധമായ രേഖകൾ ഇതെല്ലാം ഫയലിലാക്കി ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. നിങ്ങൾ ഇതൊക്കെ അബുദാബിയിലുള്ള എൻ്റെ സഹോദരിക്ക് കൈമാറണം. അവളുടെ പേരും ഫോൺ നമ്പറും ഒപ്പം നൽകുന്നുണ്ട്. ഡയറിയിൽ നിന്ന് കീറിയെടുത്ത പേപ്പർ കഷ്ണത്തിൽ ഇംഗ്ലീഷിലാണ് ഈ കുറിപ്പ് എഴുതിയിരുന്നത്. കിടപ്പുമുറിക്ക് സമീപത്തെ മേശപ്പുറത്ത് നിന്നാണ് പോലീസിന് ഈ കുറിപ്പ് കിട്ടിയത്. എന്തായാലും ഈ ഒരു കുറിപ്പ് കിട്ടിയിട്ടുണ്ട്. മാത്രമല്ല ഹിന്ദിയിൽ എഴുതിയ ഒരു കുറിപ്പും കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇതിലൊന്നും ആത്മഹത്യയിലേക്ക് നയിക്കപ്പെടാനുള്ള കാരണങ്ങൾ അല്ലെങ്കിൽ ആത്മഹത്യാ കുറിപ്പാണ് എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. മാത്രമല്ല എന്തുകൊണ്ട് ഇത്തരത്തിലൊരു മരണം ഇവർ തിരഞ്ഞെടുത്തു എന്ന കാര്യത്തിലും ഇതുവരെയും ഒരു വ്യക്തത അല്ലെങ്കിൽ ഒരു കാരണം അവർ ആത്മഹത്യക്കുറിപ്പ് മറ്റൊന്നും എഴുതിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ അന്വേഷണ സംഘം ആകെ ആശയക്കുഴപ്പത്തിലാണ്. ഈ ഒരു അന്വേഷണം, ഇവർ ജാർഖണ്ഡ് സ്വദേശികളാണ്. അപ്പോൾ ഈ ജാർഖണ്ഡിലേക്ക് അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്. എന്തായാലും അന്വേഷണം പുരോഗമിക്കുന്നതിനിടയിൽ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ മൂന്ന് പേരുടെയും തൂങ്ങി മരണമാണ് എന്ന നടുക്കുന്ന റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇനിയും ഒരുപാട് ചോദ്യങ്ങൾ ബാക്കിയാവുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.